Hello dears, welcome back to Lachus Designs. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയലുമായിട്ടാണ്. ഹെവി ആയിട്ട് ഷോൾ വർക്ക് ഒക്കെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് വർക്കും ഒക്കെ ആയിട്ട് വരുന്ന നല്ല അടിപൊളി ജോർജറ്റ് മെറ്റീരിയൽ. റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി ആണ്. വിത്ത് ലൈനിങ്ങിലാണ് ഈ മെറ്റീരിയലുകളെല്ലാം വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്നും പറയണമെന്നല്ല പറഞ്ഞു. അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തു തരാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ആണിത് മാമ്പഴമഞ്ഞ കളർ, നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്കാണ് ഇതിന്റെ നെക്കിൽ കൊടുത്തിരിക്കുന്നത്. നല്ല തിക്കായിട്ട് തന്നെ ഒരു ഹാൻഡ് വർക്ക് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഈ വർക്ക്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. നല്ല തിക്കായിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ്. ദുപ്പട്ടയുടെ രണ്ട് സൈഡിൽ ഇതുപോലെ സ്കാലപ്പ് വർക്ക് ചെയ്തിട്ട് ഫുള്ള് ഇതുപോലെ ഗ്രീൻ കളറിലുള്ള ബൂട്ടാസ് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മുടെ ചുരിദാറിന്റെ ഔട്ട്ലുക്ക് വരുന്നത്. റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ, നല്ലൊരു പർപ്പിൾ കളറാണ്. അതിലും ആ സെയിം വർക്ക് വന്നിരിക്കുന്നത്. സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ടു സൈഡ് സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുള്ള ഫുൾ ഗ്രീൻ ബൂട്ടാസ് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പർപ്പിളും ഗ്രീനും കോമ്പിനേഷൻ ആയിട്ട് വരുന്ന വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയ്ക്കൊക്കെ ആണെങ്കിലും നല്ല ലെന്തിയൊക്കെ ഉള്ളതാണ്. Two two point five metre ലെന്തിലാണ് നമ്മുടെ ഈ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന് മെറൂൺ കളർ വരുന്നത്. അതിനും ആ തിക്കായിട്ടുള്ള വർക്ക്. ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. ഒലിവ് ഗ്രീനിലും ഗ്രീൻ കളറിൽ തന്നെ കോമ്പിനേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു നേവി ബ്ലൂ ഷെയ്ഡ്. ഇങ്ങനെയാണ് ഇതിന് ദുപ്പട്ട വരുന്നത്. നേവി ബ്ലൂവിൽ ഗ്രീൻ കോമ്പിനേഷൻ വരും. ആയിട്ട് വരുന്നത് ബ്ലാക്ക് കളർ. ജോർജറ്റിന്റെ ബ്ലാക്ക് ഒക്കെ ഒരുപാട് പേർക്ക് ഫേവറേറ്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലാക്ക് കളറാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി. ഈ കാണിച്ച ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന ഫോൺ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയാണ് വേണ്ടത്. ഇന്ത്യൻ പോസ്റ്റൽ വഴിയാണ് നമ്മൾ അയക്കുന്നത്. ഡി ടി ഡി സി വേണമെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.